ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ ഓരോരുത്തരും ക്യാന്റീനിലേക്ക് നടന്നു. കുറച്ച് പെൻഡിങ് വർക്ക് ഉള്ളത് കൊണ്ട് മായ 10 മിനിറ്റ് കഴിഞ്ഞാ കഴിക്കാൻ എണീറ്റത്. ധന്യയും നാൻസിയും ഡെയ്സിയും മായയെ കാത്തു നിന്നു. "കഴിഞ്ഞു, വാ." മായ ചിരിയോടെ പറഞ്ഞു. നാലുപേരും കോറിഡോറിൽ കൂടി തമാശ പറഞ്ഞ് മുന്നോട്ട് നടന്നു. മായയെ ഡെയ്സി കയ്യിൽ പിടിച്ച് നടത്തം പതുക്കെ ആക്കി. "മായേ, സാർ ഫുഡ് കൊണ്ട് വന്നിരുന്നോ ഇന്ന്?" ഡെയ്സി മറ്റുള്ളവർക്ക് കേൾക്കാതെ ചോദിച്ചു. "ഉണ്ടാവും, സാർ എന്നും ഹോംലി ഫുഡല്ലേ. ആർക്കറിയാം ഉച്ചക്ക് പട്ടിണിയായിരിക്കോ?" ഡെയ്സി ആവലാതിയോടെ സ്വന്തം പറഞ്ഞു. "സാർ കഴിച്ചോളും. എന്താ ഒരു ആവലാതി? സാറിന് വിശക്കുന്നുണ്ടെങ്കിൽ ക്യാന്റീൻ ഫുഡും അതും പറ്റില്ലെങ്കിൽ ഹോട്ടൽ ഫുഡ്. പട്ടിണി കിടക്കണ്ട കാര്യമെന്താ?" മായ ഡെയ്സിയെ കളിയാക്കി പറഞ്ഞു. "എന്താടി പെണ്ണുങ്ങളെ, നടന്ന് നടന്ന് പുറകോട്ടാണോ പോവുന്നേ? വയറ്റിന്ന് കരിഞ്ഞ മണമടിക്കുന്നു. ഒന്ന് അനങ്ങി നടക്ക്, ഇല്ലെങ്കി രണ്ടിനെയും ഞാൻ കൊല്ലും." മുന്നേ പോവുന്ന ധന്യ തിരിഞ്ഞു നിന്നു കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. "അയ്യോ കൊല്ലല്ലേ, ദാ വന്നു." രണ്ടുപേരും ചിരിച്ചു കൊണ്ട് വേഗം അവരുടെ അടുത്തെത്തി. പിന്നെ നാലുപേരും വേഗത്തിൽ സ്റ്റെപ്പുകൾ ഇറങ്ങി ക്യാന്റീനിലേക്ക് നടന്നു. ചെന്നപ്പോൾ എല്ലാരുമിരുന്നു കഴിഞ്ഞിരുന്നു. "സീറ്റ് ഉണ്ടോ ഇരിക്കാൻ? ഹൗസ് ഫുൾ ആണ്." നാൻസി നിരാശയോടെ അകത്തേക്ക് നോക്കി പറഞ്ഞു. "അയ്യോ, ഇപ്പോ ഇനി എന്തു ചെയ്യും? ഇന്ന് എന്താ ഇത്ര തിരക്ക്? പുറത്തൂന്ന് ആളുണ്ടോ?" മായ സംശയത്തിൽ ചോദിച്ചു. "ഉണ്ടാവും, നമുക്ക് അകത്തെ മുറിയിൽ ഇരിക്കാം. അവിടെ സീറ്റ് ഒഴിവുണ്ടാകും." "അയ്യോ, അത് ചെയർമാൻമാർക്ക് ഉള്ളതല്ലേ?" നാൻസി ചോദിച്ചു. "പുറത്ത് സീറ്റില്ല, അപ്പോൾ ഇവിടെ ഇരിക്കുന്നു. That is all. നമുക്ക് കാന്റീൻ ചേട്ടനെ സോപ്പിട്ട് ഇരിക്കാന്നേ. നിങ്ങൾ ഇവിടെ നില്ല്, ഞാനിപ്പോ വരാം." "അതിന് ആ റൂമിൽ ആരെങ്കിലും വന്ന് കഴിക്കാറുണ്ടോ?" മായ സംശയം ചോദിച്ചു. "പിന്നെ ഉണ്ടല്ലോ, വിനോദ് സാർ ഉള്ളപ്പോൾ അവിടെയാ ഇരുന്ന് കഴിക്കാറ്. പിന്നെ ആരൊക്കെയോ ഇരുന്ന് കഴിക്കാറുണ്ട്. ഇപ്പോ സാറില്ലല്ലോ." ധന്യ മറുപടി പറഞ്ഞു. ഡെയ്സി വന്നപ്പോൾ നാലു പേരും കൂടി വാഷ് റൂമിൽ കയറി വാഷ് ചെയ്തു വേഗം ഇറങ്ങി കഴിക്കാൻ ഓടി.
ആ റൂമിൽ ആറു ടേബിളും ഒരു ടേബിളിൽ ആറു ചെയറും ഇട്ടിട്ടുണ്ട്. എന്തൊരു രസാല്ലേ ഇവിടെ ഇരിക്കാൻ. AC room കൊള്ളാം. നാൻസി സൈഡ് ചെയറിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അധികം രസിക്കണ്ട, ഫുഡ് വന്നാ വേഗം കഴിക്കോ, എണീക്കാം. സംസാരം പുറത്തിറങ്ങി. ഡെയ്സി പറഞ്ഞു. മായയും ധന്യയും ഒരുമിച്ചിരുന്ന് ഡെയ്സി ധന്യക്ക് ഓപ്പോസിറ്റും ഇരുന്നു. അവര് ഓരോ കാര്യങ്ങൾ പറഞ്ഞു ചിരിച്ചു കൊണ്ടിരിക്കുമ്പോളാണ് ആ റൂമിൽ ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രനെ കണ്ടപ്പോൾ നാലു പേരും ഒരേ സമയം ചാടിയെണീറ്റു. അയ്യോ ഇതെന്താ നഴ്സറി പിള്ളാരെ പോലെ, ഇരിക്ക്. ഞാൻ ഒറ്റക്ക് കഴിക്കണല്ലോന്ന് കരുതി മടിച്ചു വന്നതാ, ഇപ്പോ എനിക്ക് കമ്പനിയായല്ലോ. ഇന്ദ്രൻ പറഞ്ഞു കൊണ്ട് ഡെയ്സിയുടെ അടുത്ത് കിടക്കുന്ന ഒഴിഞ്ഞ ചെയറിലിരുന്നു, മായക്ക് ഓപ്പോസിറ്റും. ഡെയ്സി ആകെ ഷോക്കേറ്റ പോലെ ഇരിക്കുന്നത് കണ്ട് മായക്ക് എന്തോ ഒരു വിഷമം തോന്നി. ഇന്ദ്രൻ ഡെയ്സിയുടെ അടുത്തിരുന്നത് അവൾക്ക് അരോചകമായി. എന്താ എല്ലാവരും പെട്ടെന്ന് സൈലന്റായേ? പറ, ഫുഡ് വരുന്നത് വരെ നമുക്ക് സംസാരിച്ചിരിക്കാം. എന്താ വിരോധമുണ്ടോ? നാൻസി ചിരിയോടെ ചോദിച്ചു. നാൻസി തുടങ്ങി. അതിൽ പിടിച്ച് ധന്യയും ഡെയ്സിയും ചിരിയും തമാശ പറച്ചിലുമായി നേരം നീങ്ങി പോയിക്കൊണ്ടിരുന്നു. മായ മാത്രം നല്ല കേൾവിക്കാരിയായി ഇരുന്നു. ഇന്ദ്രന്റെ നോട്ടം അവസാനം ചെന്നെത്തുന്നത് മായയിലായിരിക്കും. മായ നോക്കുന്നതിന് മുമ്പ് നോട്ടം മാറ്റി മറ്റുള്ളവരോട് സംസാരിക്കും. എന്നാൽ മായയുടെ മനസ്സിൽ തന്നെ മാത്രം ഇന്ദ്രനെ അവോയ്ഡ് ചെയ്യുന്നതായി മായക്ക് തോന്നി. അവര് മാത്രമല്ല ഇവിടെയുള്ളത്, തന്നോട് കൂടി എന്തെങ്കിലും ചോദിച്ചൂടെ? അവളിൽ അവൾ പോലുമറിയാതെ ഒരു വികാരം വന്നു മൂടി. ഇന്ദ്രന്റെ ചിരിയും സംസാരവുമെല്ലാം മായയിൽ ഇന്നുവരെ ഇല്ലാത്ത ഒരു കൗതുകം ഉണർത്തി. ആരെയും ഇത്രയും താൻ ശ്രദ്ധിച്ചിട്ടില്ല, തനിക്കിതെന്തു പറ്റി? ഫുഡ് വന്നതും അഞ്ചു പേരും ഫുഡിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നാളെ മുതൽ ഇവിടെ ഇരുന്നാ മതി നാലു പേരും, ഞാനും വരാം, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഇന്ദ്രന്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അവര് അഞ്ചു പേരും റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ഒരാളുടെ കണ്ണുകൾ മാത്രം ദേഷ്യം കൊണ്ട് ചുവന്നു. അവന്റെ കൈകൾ ടേബിളിൽ മുറുക്കി. മായയോട് അവന് വൈരാഗ്യം തോന്നി. നേരത്തെ താൻ കഴിക്കാൻ വിളിച്ചപ്പോൾ അവളുടെ ഒരു തിരക്ക്. അവന്റെ കൂടെ ഇരുന്ന് കഴിക്കാനുള്ള വേലായിരുന്നോ? സമ്മതിക്കില്ലെടീ, നീ എന്റെ പെണ്ണാ, അവന്റെ കൂടെ നിന്നെ ഞാൻ വാഴിക്കില്ല. ഇതൊന്നുമറിയാതെ അവര് ഉറക്കെ ചിരിച്ചു കൊണ്ട് പുറത്തേക്ക് നടന്നു നീങ്ങി. ആ കുറച്ചു സമയം കൊണ്ട് തന്നെ അഞ്ചു പേരും നല്ല സുഹൃത്തുക്കളെ പോലെയായി.
ഓഫീസ് ടൈം കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് വല്ലാത്ത വീർപ്പുമുട്ട് തോന്നി. മായയെ കണ്ടത് മുതൽ ഈ നിമിഷം വരെ താൻ നോർമൽ അല്ല. അവളുടെ ഓരോ നോട്ടവും തന്റെ ചങ്കിലാണ് കൊള്ളുന്നത്. ഇന്നലെ താൻ ഉറങ്ങിയിട്ടില്ല. കണ്ണ് അടയ്ക്കുമ്പോൾ മിഴിവോടെ എന്റെ പെണ്ണ് മുന്നിൽ വരും. ഇന്ന് അവളെ കണ്ടപ്പോൾ മാത്രമാണ് തന്റെ ഹൃദയതാളം നേരെ ആയത് പോലും. നിന്റെ കൂടെ ഇരുന്ന് കഴിക്കാനല്ലേ പെണ്ണേ അമ്മ തന്ന ഫുഡ് പോലും എടുക്കാതെ പോന്നെ. ഇന്ദ്രൻ ചിരിച്ചു കൊണ്ട് വിൻഡോ സൈഡിൽ പോയി പുറത്തേക്ക് നോക്കി നിന്നു. അപ്പോഴാണ് മായയും ധന്യയും നാൻസിയും കൂടി നടന്നു പോകുന്നത് കണ്ടത്. ഇന്ദ്രൻ പെട്ടെന്ന് പുറത്തേക്കോടി. എന്നാൽ ഇന്ദ്രൻ എത്തുന്നതിന് മുമ്പ് അവരുടെ വണ്ടി റോട്ടിലേക്ക് ഇറങ്ങി. ഇന്ദ്രന് നിരാശ തോന്നി. അല്പം വൈകി പോയി മനസ്സിൽ കരുതി തിരിച്ച് നടന്നു ഓഫീസിലേക്ക് കയറുമ്പോൾ മനോജും ഡെയ്സിയും അവരുടെ പുറകിൽ ഫോണിൽ കുത്തിക്കൊണ്ട് ദേവിയും സ്റ്റെപ്പിറങ്ങി വരുന്നത്. കൂട്ടുകാരികൾ പോയല്ലോ. ഡെയ്സി എന്താ വൈകിയേ? എനിക്ക് കുറച്ച് പെൻഡിങ് വർക്ക് ഉണ്ടായിരുന്നു. അവർക്ക് എന്തോ കിച്ചണിലേക്ക് മേടിക്കുന്നുണ്ട് അപ്പോ എന്നെ നോക്കിയിരുന്നാ വൈകും. ഓക്കേ ഡെയ്സി. മനോജിനെ ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ച് ഇന്ദ്രൻ വേഗം ഓഫീസിലേക്ക് കയറി പോയി. ദേവിയെ മൈൻഡ് പോലും ചെയ്തില്ല. മനോജിന്റെ പല്ലുകൾ ഞെരിഞ്ഞ് അമർന്നു. ദേവി രാവിലെ മുതൽ ഇന്ദ്രന്റെ ഓരോ മാറ്റവും സകുതകം വീക്ഷിച്ചിരുന്നു. അവന്റെ മാറ്റം അവനിൽ അവളിലും അസ്വസ്ഥത സൃഷ്ടിച്ചു. ഇന്നലെ മുതൽ രജനി ഇന്ദ്രനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു കള്ളച്ചിരിയും തമാശ പറച്ചിലും. ആകെ വീട്ടിൽ ഒരു ബഹളമയം. തന്റെ ആ പഴയ മകനെ തിരിച്ചു കിട്ടിയ സന്തോഷം രജനിയിൽ നിറഞ്ഞു നിന്നു. അത്താഴം കഴിഞ്ഞു രജനിയുടെ മടിയിൽ കിടന്ന് ടിവി കാണുകയായിരുന്നു ഇന്ദ്രൻ. രജനി ഇന്ദ്രന്റെ തലയിൽ തടവി കൊണ്ടിരുന്നു. വാവേ. രജനി മടിയിൽ കിടക്കുന്ന ഇന്ദ്രനെ നോക്കി വിളിച്ചു. എന്താ അമ്മേ? ഇന്ദ്രൻ രജനിയുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. ഞാൻ ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്നു എന്റെ മോന്റെ ഒരു സന്തോഷം. അതിന് കാരണം അമ്മയോട് പറയാൻ പറ്റുന്നതാണോ? ഇന്ദ്രൻ കുറച്ചു നേരം ആലോചിച്ചു കിടന്നു. അമ്മയോട് മായയെ പറ്റി എല്ലാം പറയണോ? പറഞ്ഞാൽ എന്റെ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഞാൻ കുറെ നാളുകൾ ഒരു നിധി തേടി നടന്നു. അത് എനിക്ക് ഇന്നലെ കണ്ടു കിട്ടി. ഇന്ദ്രൻ അത്രയും പറഞ്ഞ് കണ്ണുകൾ അടച്ചു കിടന്നു. ആ നിധി എന്നാ ഈ വീട്ടിൽ വരുന്നത്? ഒട്ടും ലേറ്റാവണ്ട. എനിക്ക് ഈ അമ്മ പോസ്റ്റ് മടുത്തു. കുറെ വർഷമായി ഈ പോസ്റ്റിങ്. ഇനി പ്രൊമോഷൻ വേണം. അമ്മായിയമ്മ പോസ്റ്റ് ഒരു ഒഴിവുണ്ടെന്ന് അറിവ് കിട്ടി. അത് ഫില്ല് ചെയ്യാൻ പറ്റുമോന്ന് നോക്ക്. അമ്പടി അമ്മേ. അമ്മ ആള് കൊള്ളാലോ.
മനസ്സിലാക്കി കളഞ്ഞല്ലോ. അമ്മയ്ക്ക് ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നോ? നിന്റെ അമ്മയല്ലേ അമ്മ? മോശമാവില്ല. പിന്നെ പറ ആരാ എന്റെ മരുമോള്? അമ്മയ്ക്ക് കൊതിയാവുന്നു എന്റെ മോളെ കാണാൻ. അത് പിന്നെ പറയാം. അമ്മ വേണം അവളോട് പറയാം എന്റെ ഇഷ്ടം. എനിക്ക് അത്രയ്ക്ക് ജീവനാണ് അവളെ. അമ്മ അവളൊരു പാവമാ. ആരുമില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സാധു പെണ്ണ്. എന്നാ അവളിലെ നന്മ അത് ആർക്കും അളക്കാൻ പറ്റില്ല അമ്മേ. മോനേ അമ്മയ്ക്ക് നിന്റെ സന്തോഷം കണ്ടാ മാത്രം മതി. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് മടുത്തു. ഇല്ലമ്മേ എനിക്ക് ഇനി ആ ചീത്ത കുട്ടിയാവാൻ പറ്റില്ല. എന്റെ അമ്മയും എന്റെ പെണ്ണും. അതിൽ ഈ വാവ തൃപ്തനാണ്. ടീപ്പോയിൽ ഇരുന്ന് ഇന്ദ്രന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. വിനു കോളിങ്. ഇന്ദ്രൻ കിടന്നുകൊണ്ട് വേഗം ഫോണെടുത്തു. പറയെടാ എന്തുണ്ട് വിശേഷം? ഇവിടെ എന്ത് വിശേഷം മമ്മിക്ക് കുറവുണ്ട്. എന്നാ നാട്ടിലേക്ക് നീ? മടുത്തോ നീ ഓഫീസ് ലൈഫ്? ഉടനെ വരും. എന്താടാ ഒരു ചിരി? ഞാൻ ഈ ലൈഫ് ഇപ്പോ ഒരുപാട് ഇഷ്ടപ്പെടുന്നു വിനു. വലിയ സന്തോഷത്തിലാണല്ലോ. എന്താ മോനെ ഒരു വശപ്പിശക് മണക്കുന്നുണ്ടല്ലോ. സത്യം പറ. ഉണ്ട് മോനെ നീ വരുമ്പോൾ ഒരു സന്തോഷ വാർത്ത കേൾക്കാം. എന്തായാലും നിന്റെ സന്തോഷം അത് മതി എനി. ഹലോ വിനു കേൾക്കുന്നുണ്ടോ? എടാ വിനു. ഇന്ദ്രൻ ഫോണിലേക്ക് ഒന്ന് നോക്കി. കട്ടായി. പിന്നെ വിളിക്കാം. അവൻ ഉടൻ വരുമെന്ന് പറഞ്ഞാ. രണ്ടുപേരും പിന്നെ കുറേ നേരം കൂടി സംസാരിച്ചിരുന്നു. മായയും കൂട്ടരും ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ രാത്രിയായി. പുറത്ത് നിന്നും ഫുഡ് മൂന്ന് പേരും കഴിച്ചിരുന്നു. മായ സാധനങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. ഞാൻ കുളിച്ച് കിടക്കുവാട്ടോ. എനിക്ക് നല്ല ക്ഷീണം. കുറച്ച് കടല എടുത്ത് വെള്ളത്തിൽ ഇട്ടേരെ കെട്ടോ മറക്കരുത്. നാളെ പുട്ടും കടലയുമുണ്ടാക്കാം. മായ നാൻസിയെ നോക്കി പറഞ്ഞു കൊണ്ട് റൂമിലേക്ക് പോയി. ചേച്ചി ഫ്രഷ് ആയി കിടന്നോ ഞാൻ ചെയ്തോളാം. അടുക്കളയിൽ സാധനങ്ങളെല്ലാം തീർന്നിരുന്നു. രാവിലെ ഇറങ്ങുമ്പോൾ തീരുമാനിച്ചിരുന്നു മാളിൽ പോകാൻ. മായ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. പിന്നെ കുളിച്ച് മാറാനുള്ള ഡ്രസ്സും എടുത്ത് മായ ബാത്റൂമിൽ കയറി. കുളിച്ചിറങ്ങി വന്ന് തല ഒന്ന് കോതി ടവൽ കുടഞ്ഞ് സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. ബാഗിൽ നിന്നും ഫോൺ എടുത്ത് അപ്പുവിനെ വിളിച്ചു. രണ്ടു ദിവസമായി അമ്പല ദർശനം തന്നെയാണ്. നാളെ തിരിച്ചു വരും. വന്നാലും അടുത്ത് ഏതൊക്കെയോ അമ്പലത്തിൽ ലിസ്റ്റ് അമ്മായി പറയുന്നത് കേൾക്കാം. എന്റെ ചേച്ചീ ഇവളുടെ അമ്മയ്ക്കും അച്ഛനും വട്ടാ. മനുഷ്യന്റെ കാല് കയച്ചു നടന്നു. ആരും കേൾക്കാതെ അപ്പു പറഞ്ഞു. പോട്ടെ എല്ലാം നല്ലതിനാ. എന്റെ മോൻ ഒന്നും പറയരുത്. അച്ചുവിന് സങ്കടം വരും. അച്ചു എവിടെ? കൊടുക്കാം. അപ്പു അച്ചുവിന് ഫോൺ കൊടുത്തു.
ആ സംസാരം നീണ്ടു. അമ്മായിയോട് കൂടി സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തു. ഫോൺ ടേബിളിൽ വെച്ചിട്ട് മായ ബെഡിലേക്ക് കിടന്നു. ക്ലോക്കിൽ സമയം 11:45 ആയിട്ടും ഉറക്കം വന്നില്ല. മായ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്നിട്ടും പറ്റുന്നില്ല എന്ന് തോന്നിയപ്പോൾ എണീറ്റ് ജനൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കി നിന്നു. തനിക്കെന്ത് പറ്റി? ഇന്നലെ ഇന്ദ്രൻ സാർ തന്റെ ദേഹത്തേക്ക് വീണതും ഇന്നു തന്നെ ഒന്നും നോക്കാതെ ഇരുന്നതും എല്ലാം തന്നെ അസ്വസ്ഥയാക്കിയത് എന്തുകൊണ്ടാണ്? ഇന്ദ്രൻ സാർ ഡെയ്സിയുടെ അടുത്ത് ഇരുന്നപ്പോൾ തന്നിൽ ഉടലെടുത്തു കുശുമ്പ്. അത് തനിക്ക് ഇന്ദ്രൻ സാറിനോടുള്ള പ്രണയമാണോ? ഈശ്വരാ, അത് എങ്ങനെ ശരിയാവും? തന്റെ സ്ഥാനം. അദ്ദേഹമെന്നെപ്പോലെ ഒരുത്തിയെ എങ്ങനെ സ്നേഹിക്കാനാണ്? തനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ എന്താ ഉള്ളത്? മായ ബെഡിലേക്ക് കരഞ്ഞു കൊണ്ട് വീണു. അവളുടെ കരച്ചിൽ ആ റൂമിൽ നിറഞ്ഞു നിന്നു. കരഞ്ഞ് എപ്പോഴോ മായ ഉറക്കത്തിലേക്ക് പോയി. അതേ സമയം ഇന്ദ്രനും ഉറക്കമില്ലാതെ കിടക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മായയുടെ ഓർമ്മയിൽ ഇന്ദ്രനും എപ്പോഴോ ഉറക്കത്തിലേക്ക് പോയിരുന്നു. ഇനി അവർക്ക് വരാൻ പോവുന്ന ദുരന്തങ്ങൾ എങ്ങനെ തടുക്കാൻ പറ്റുമെന്ന് അറിയാതെ അവൾ ഉറങ്ങട്ടെ.